നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഡിഗ്രി പാസ്സായവർക്ക് നവോദയ സ്കൂളുകളിൽ അവസരം. 154 ഒഴിവുകളിലേക്ക് ഇപ്പോൾ നവോദയ വിദ്യാലയ സമിതി ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമനമാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. മെയ് 5 ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാൻ മറക്കരുത്. അതോടൊപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാമെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. നമുക്കതിന് വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. നവോദയ വിദ്യാലയ സംഘടന NVSൻ്റെ ഹൈദരാബാദ് റീജിയണൽ ഓഫീസിലെ റീജിയണിന് കീഴിൽ വരുന്ന 2025-26 വർഷങ്ങളിലുള്ള സ്കൂളുകളിലേക്കാണ് ഈ വേക്കൻസി ഉള്ളത്. അത് ഹോസ്റ്റൽ സൂപ്രണ്ട് എന്ന പോസ്റ്റിലേക്കാണെന്ന കാര്യം മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരാർ അടിസ്ഥാനത്തിലായിരിക്കും, കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ജോലി പരിചയമുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ആകെ 154 ഒഴിവുകളാണുള്ളത്. അതിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 77 ഒഴിവുകളും മെയിൽ കാൻഡിഡേറ്റ്സിന് 77 ഒഴിവുകളും ഉൾപ്പെടെയാണ് 154 ഒഴിവുകളെന്ന കാര്യം മനസ്സിലാക്കുക. ശമ്പളം പറഞ്ഞിട്ടുള്ളത് പ്രതിമാസം 35,750 രൂപയാണ് ശമ്പളമായിട്ട് ലഭിക്കുക. കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള നിയമനമാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞു. അപ്പോൾ നമുക്കിനി വേണ്ട യോഗ്യത കൂടെ നോക്കി കഴിഞ്ഞാൽ അടിസ്ഥാന യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം, ഡിഗ്രി പാസ്സായിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം അല്ലെങ്കിൽ BEd ഉള്ളവർക്ക് മുൻഗണന, അവർക്ക് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണെന്ന കാര്യം മനസ്സിലാക്കുക. പിന്നീട് എവിടെയാണോ നിയമനം ലഭിക്കുക അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക എന്നുള്ളതും നിർബന്ധമാണ്. ആ കാര്യം മനസ്സിലാക്കുക. കേരളത്തിലാണ് നിയമനം ലഭിക്കുന്നതെങ്കിൽ മലയാളം നിർബന്ധമായും അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നവോദയ വിദ്യാലയ സമിതിയുടെ വെബ്സൈറ്റായ www.navodaya.gov.in എന്ന സൈറ്റ് ലഭ്യമാണ്. പ്രായം പറഞ്ഞിട്ടുള്ള 35 മുതൽ 62 വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എക്സ്പീരിയൻസ് ഉള്ളവർ നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പം എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ള നവോദയ സ്കൂളുകൾ അല്ലെങ്കിൽ നവോദയ സ്കൂളിൽ പ്രവർത്തിച്ച് പരിചയം, 3 വർഷത്തെ പ്രവൃത്തി പരിചയം, 3+ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ കഴിയും. മറ്റ് റെസിഡൻഷ്യൽ സ്കൂളുകളിലാണെങ്കിൽ 5 അല്ലോ അതിലധികം വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലാണ് അപേക്ഷിക്കാൻ കഴിയുക. എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് അവർക്കും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കും അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി എടുത്ത് ഹോസ്റ്റൽ സൂപ്രണ്ട് എന്ന പോസ്റ്റിലേക്കാണ് ശമ്പളമായിട്ട് പ്രതിമാസം 35,750 രൂപയാണ് ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർ നവോദയ സ്കൂളുകളിൽ അവിടെ ഹോസ്റ്റൽ സൂപ്രണ്ട് എന്ന നിലയിൽ അവിടെ സ്ഥിരമായിട്ട് താമസിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഹൈദരാബാദ് റീജിയൻ പല റീജിയനിലേക്കും വേക്കൻസി വിളിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേരള ഉൾപ്പെടുന്ന ഹൈദരാബാദ് റീജിയനിലേക്കുള്ള വേക്കൻസികളാണ് 154 എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റ് റീജിയനിൽ വേറെ നോട്ടിഫിക്കേഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ അവസരം മെയ് 5 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഹൈദരാബാദ് റീജിയൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇത്ര നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, 2025 മെയ് 5 വരെയാണ് നിങ്ങൾക്കിതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. PGയോ BEഡോ ഉണ്ടെങ്കിൽ മുൻഗണന ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Thank you so much.